വിലക്കുറവിന്റെ ഓഫർ വിസ്മയം തീർത്ത് എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഒരുക്കിയ മൂന്ന് ദിവസത്തെ മെഗാ ഓഫർ സെയിലിന് മികച്ച പ്രതികരണം. തിരൂർ പുത്തനത്താണി ഹൈപ്പർ മാർക്കറ്റുകളിലാണ് ത്രീ ഡേയ്സ് പ്രൈസ് ബ്ലാസ്റ്റ് എന്ന പേരിൽ ഓഫർ സെയിൽ ആരംഭിച്ചത്. ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി ഹൈപ്പർ മാർക്കറ്റുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയതായി അധികൃതർ അറിയിച്ചു. തിരൂർ പുത്തനത്താണി എ കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ മൂന്ന് ദിവസങ്ങളായി നടന്നുവരുന്ന മെഗാ ഓഫർ സെയിലിന് ഉപഭോക്താക്കളുടെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കണ്ണഞ്ചിപ്പിക്കും വിലക്കുറവിലാണ് ഓഫർ സെയിലിൽ.
ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി തിരൂരിലെയും പുത്തനത്താണിയിലെയും സമീപ പ്രദേശങ്ങളിലെയും കസ്റ്റമേഴ്സിനായി ത്രീ ഡേയ്സ് പ്രൈസ് ബ്ലാസ്റ്റ് എന്ന പേരിൽ പുതിയൊരു പ്രൊമോഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങൾ, പഴം, പച്ചക്കറി, ഹോട്ട് ഫുഡ്, ഏഹ് വീട്ടുപകരണങ്ങൾ തുടങ്ങി എല്ലാ സെക്ഷനുകളിലും നിരവധിയായ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്ന് പന്ത്രണ്ട് പേർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകുന്നുണ്ട്. ഒന്നാം സമ്മാനമായി നൽകുന്നത് washing machine, fridge, smart T V, അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. രണ്ടാം സമ്മാനമായി നൽകുന്നത് washing machine, three burner gas stove, കൂടാതെ അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. പത്ത് പേർക്ക് അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ എന്നിങ്ങനെയാണ് നമ്മൾ സമ്മാനമായി നൽകുന്നത്.
കഴിഞ്ഞ കാലങ്ങളിലെ എ കെയുടെ മികച്ച ഓഫറുകൾ ആ, സ്വീകരിച്ച അതേ ജന ജനങ്ങൾക്ക് വേണ്ടി കണ്ട് ഞങ്ങൾ വീണ്ടും മറ്റൊരു മികച്ച ഓഫറായിട്ട് വന്നിരിക്കുകയാണ്. ത്രീ ഡേയ്സ് പ്രൊമോഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രൊഡക്റ്റുകളും നമ്മളിതിൽ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മാർക്കറ്റിലെ തന്നെ മികച്ച പ്രൈസോടുകൂടി തന്നെ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ മാക്സിമം അതിനുവേണ്ടി കണ്ടിട്ട് ശ്രമം നടത്തി.